കലോത്സവ ഓർമ്മകൾ എന്തെങ്കിലും പങ്കുവെക്കാനുണ്ടോ?
തീർച്ചയായിട്ടും കലോത്സവത്തിൽ സ്വന്തം പ്രതിഭാവിലാസം കാണിക്കുന്ന കുട്ടികളെ പിന്നീട് പലപ്പോഴും ഞാൻ പരിചയപ്പെടുമ്പോൾ അത് ഓർക്കാറുണ്ട്, കലോത്സവത്തിൽ പങ്കെടുത്താണല്ലോ. അത് നിങ്ങൾക്ക് ഈ കലോത്സവത്തിനുള്ളൊരു പ്രത്യേകത, ഇത് ഏഷ്യയിലെ ഏറ്റവും വലിയ കലോത്സവമാണ്. പതിനാലായിരം പ്രതിഭകൾ ഒരുമിച്ച് വരിക, മറ്റൊരു സ്ഥലത്തും കാണാത്ത ഇത്. ഇത് മിക്കവാറും കുട്ടികൾ സ്കൂളുകളിൽ നിന്നാണ് പരിശീലിച്ച് വരുന്നത്. ആ സ്കൂളുകളിൽ നിന്ന് പരിശീലിച്ച് വരുന്നത് ഗ്രൂപ്പായിട്ടാണ്. സിംഗിൾ ഡാൻസ് ഉണ്ട്, സിംഗിളായിട്ടുള്ള പരിപാടിയുണ്ട്. പക്ഷേ ഗ്രൂപ്പ്, അപ്പോൾ സമൂഹത്തിൻ്റെ ഭാഗമായി വരുന്ന ഗ്രൂപ്പുകളാണ് ഇതിലൊരു പ്രധാനപ്പെട്ട ഘടകം. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ ഒപ്പന, അതുപോലെ തന്നെ പിന്നെ ഒരുപാട് കലാപരിപാടികൾ ഈ ഗ്രൂപ്പാണ്. അപ്പം ഇങ്ങനെ വൈ വൈവിധ്യമാർന്ന പരിപാടികളുടെ ഒരു കേന്ദ്രീകൃത മേഖലയായിട്ട് വരുന്നു ഈ കളി. അതുകൊണ്ട് ഓരോ വർഷവും യു യൂത്ത് ഫെസ്റ്റിവൽ എന്ന് പറയുമ്പം എങ്ങനെയും കാണണം എന്നെനിക്ക് തോന്നും. ഞാൻ ഫിലിം ഫെസ്റ്റിവൽ കാണാൻ പോകുന്നതിന് കാണിക്കുന്ന ആവേശം പോലെ യൂത്ത് ഫെസ്റ്റിവലിനും കാണിക്കും ആവേശം. അതുകൊണ്ടാണ് ഇവിടെ വന്നത്. ഇവിടെ വന്നപ്പം എനിക്ക് തോന്നിയത് ഈ യൂത്ത് ഫെസ്റ്റിവൽ ഇതുവരെ നടന്ന ഫെസ്റ്റിവലിൽ നിന്നും ഏറെ നിറം കൂടിയ ഒരു ഫെസ്റ്റിവലാണ്. കാരണം ഇതിൻ്റെ ഒരു പ്രത്യേകത കൊല്ലത്തിൻ്റെ പ്രത്യേകത തന്നെയാണ്. കാരണം കൊല്ലം കലാകാരന്മാരുടെയും കവികളുടെയും നാടകക്കാരുടെയും സിനിമാക്കാരുടെയും എല്ലാം ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമാണ്, അവരുടെ ജന്മഭൂമിയാണ്. ഇവിടെയാണ് നമ്മുടെ നാട് കണ്ട ഏറ്റവും പ്രഗത്ഭരായ കലാകാരന്മാരെ നമ്മുടെ നാട്ടിൽ നിന്ന് പുറത്തേക്കും അറിയുന്നത് ഇവിടുന്നാണ്. അതിൽ നിങ്ങൾക്ക് നോക്ക്, കഥാപ്രസംഗ രംഗത്ത് സാംബശിവനെ പോലുള്ളൊരു അധികായൻ ഈ നാട്ടുകാരനാണ്. മലയാള കവികളുടെ കൂട്ടത്തിൽ നമുക്ക് മറക്കാനാവാത്ത ഒ എൻ വി, ഒരു വട്ടം കൂടിയൻ ഓർമ്മകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം എന്ന് ഒ എൻ വി പാടുമ്പോൾ നമ്മുടെ മനസ്സറിയാതെ പറയാന്ന് ഒ എൻ വി ഇത് കാണാൻ ഇവിടെ വന്നിട്ടുണ്ടോ എന്ന് നമുക്ക് തോന്നുക. അങ്ങനെ നമ്മളെ ഗൃഹാതുരത്വം നമ്മുടെ മനസ്സിനകത്ത് തികട്ടി തികട്ടി വരുന്ന ഒരുപാട് സന്ദർഭങ്ങൾ. അതുകൊണ്ട് ഈ ഫെസ്റ്റിവൽ എന്ന് പറയുന്നത് ഒരുപാട് പ്രത്യേകതകളോട് കൂടിയതാണ്. മാത്രമല്ല, നമ്മുടെ നാട് ആവശ്യപ്പെടുന്ന മനുഷ്യരുടെ ചേരുവ ഒരുമിക്കുന്ന ഈ ഫെസ്റ്റിവലിലാണ്. നാട് ആവശ്യപ്പെടുന്ന എന്താ? എല്ലാവരും ഒരുമിച്ച് ചേരണം, ഒരുമിച്ച് നിൽക്കണം എന്നാ. കാരണം നമ്മളൊരു കുടുംബത്തിൻ്റെ ഭാഗമാണ്. നമ്മളെ പഴയ ആളുകൾ പറഞ്ഞ വസുദൈവ കുടുംബമെന്നാ, അതിവിടെയാണ്. ഇതാണ് ദൈവത്തിൻ്റെ സ്വന്തം നാട്. ഇവിടെ മതത്തിൻ്റെ അഭിപ്രായ വ്യത്യാസമില്ല, ജാതിയില്ല, മറ്റ് വ്യത്യസ്ത ചിന്തകളില്ല, എല്ലാവർക്കും ഒന്നേ ഉള്ളൂ. ഇവിടെ പ്രകടിപ്പിക്കുന്ന കലാരൂപങ്ങൾ.
അടുത്തവണ വരാൻ പോകുന്ന ഗോത്രവർഗ വിഭാഗത്തിലെ കലകൾ, അതുകൂടി വരുമ്പം ഇതിന് മിഴിവേകും. കൊല്ലത്തിൻ്റെ പ്രത്യേകത ഇവിടെ അണ്ടിപ്പരിപ്പിൻ്റെ നാടാണ്. അതുപോലെ പ്രധാനമാണ് കായലും കടലും ചേർന്ന് നിൽക്കുന്ന നാടാണ്. എല്ലാം കൂടി ചേർന്ന കൊല്ലം. ആ കൊല്ലത്ത് ഇതുപോലൊരു അവസരത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞെന്നുള്ളത് ഒരു മഹാഭാഗ്യമാണ്. അതുകൊണ്ട് ഇവിടെ എത്തിയപ്പോൾ എനിക്ക് പലരെയും കണ്ടുമുട്ടി. നമ്മുടെ കേരളത്തിൻ്റെ പല ഭാഗത്തുനിന്നും വന്ന ആളുകൾ അവർക്ക് എന്ത് താല്പര്യത്തോടെ വന്നിരിക്കുന്ന, കുടുംബത്തോടെ കലാപരിപാടി കാണാൻ വന്നവരുണ്ട്. കുട്ടികൾ വന്ന മാത്രമല്ല, ഇത് കാണാൻ വന്നേ. അത്രമാത്രം ഇതിന് നമ്മൾ അറിയിക്കാത്തൊരാവേശമുണ്ട്. മാത്രമല്ല, നമ്മൾ ആളുകൾ ഇവിടെ നിന്നും കൊണ്ടുവരണം, പ്രത്യേകിച്ചും തയ്യാറായി കൊണ്ടുവരണം. ഒരു കൊണ്ടുവരേണ്ട കാര്യമില്ല, ആളുകൾ സ്വയമേ വരിക. കാരണം എന്താ, ഇത് കണ്ടില്ലെങ്കിൽ ആ നഷ്ടം നമുക്ക് നികത്താൻ കഴിയില്ല എന്നുള്ളതുകൊണ്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ കലോത്സവം നമ്മുടെ നാടിൻ്റെ നന്മ, നമ്മുടെ നാടിൻ്റെ ഒരുമ, നമ്മുടെ നാടിൻ്റെ മാനസികമായുള്ള ഏറ്റവും വലിയ ഐക്യം അത് പ്രകടിപ്പിക്കുന്ന കലോത്സവമാണെന്ന് എനിക്ക് പൂർണ്ണമായും തോന്നുന്നു. ഈ കലോത്സവം ഒരു കാണാൻ വന്നത് ഒരു വലിയ ഭാഗ്യമായി ഞാൻ കരുതുന്നു.